ഹലോ, അസ്സലാമു അലൈക്കും. എവിടെ എല്ലാവരും പോരീട്ടാ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഞാൻ ഈ ചെടി വെട്ടീൻ്റെ ഒരു വീഡിയോ ഇട്ടിരുന്നു. അപ്പോൾ ആ വീഡിയോയിൽ ഷോർട്ട് വീഡിയോ ഇട്ടതായിരുന്നു. അതിൽ കുറേ കമൻറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ അതിനുള്ള ബദലും എല്ലാവർക്കും എങ്ങനെ എന്താണ് സംഭവം എന്നുള്ളതൊക്കെ മൂപ്പരെന്നെ തെളിയിച്ച് പറയും ചെയ്യും. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ആണെന്നുള്ളത്. അപ്പോൾ കുറച്ച് ക്ലീനിങ്ങും ഗാർഡൻ ക്ലീനിങ്ങും എല്ലാം കൂടെ ഉള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടോക്കിയും. കാണുന്നതിന് മുമ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അടിച്ച് ഓളെന്ന ഓപ്ഷൻ കൊടുത്താൽ ഞാൻ ഡെവീഷ് വീഡിയോ നിങ്ങൾക്ക് ഉടനടിയായി പെട്ടെന്ന് കിട്ടും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കണ്ടു നോക്കി. ഇതിപ്പോൾ വെട്ടീൻ്റെ ബാക്കി ഉണ്ടായിരുന്നത് അതിൻ്റെ അടിഭാഗം ഉണ്ടായിരുന്നു, അതും കൂടെ ഒന്ന് ഏതായാലും വെട്ടി മുഴുവനാക്കാമെന്നും പറഞ്ഞ് ഉച്ചക്ക് ചോറുന്നാൻ വന്നപ്പോൾ അങ്ങനെ വെട്ടുന്ന പരിപാടിയാണ്. കണ്ടില്ല, മൊത്തത്തിൽ വെട്ടിക്കണു കേട്ടോ.
ഉം.
കാണുമ്പോൾ ഒരു വേദനയാണ്, എന്നാലോ കാണാനും നന്നായിട്ടുണ്ട്, ഇത്രയേ ഉള്ളൂ. വളർന്നുണ്ടാവുമ്പോൾ കാണുമ്പോൾ ഒരു രസമാണ്. ഇനിയിപ്പോൾ ഇതാ ഈ കോളാമ്പി ചെടിയും കൂടെ ഉണ്ട് ഈ മൂലക്ക് ഗേറ്റിൽ പടർന്നത്. ഇനി അതും കൂടെ മേലേക്കാണ് കെട്ടി വലിച്ച് കെട്ടിയിട്ടുണ്ടെങ്കിലൊക്കെ ഉണ്ട് ഉഷാറായും ചെയ്തു. വലുതാക്കി ഉണ്ടാക്കിയിട്ട് പിന്നീട് വെട്ടുമ്പോൾ ഒരു വേദനയാണ്, അതുകൊണ്ടാണ്.
ഇത് ഈ സർവ്വസുഗന്ധിന്റെ വെട്ടണാ? അങ്ങനെ നോട്ടല്ലേ അത്?
അതൊന്നും അതവിടെ നോട്ടെ, അതൊന്നും നോട്ടെ.
അതങ്ങനെ നോട്ടെ, ഇമ്മ പൂവുണ്ടായിക്കോളും.
അതിമ പൂവുണ്ടായിക്കോട്ടെ. അത് ഈ- അത് ഈ പൂവുണ്ടാവണമെന്നുണ്ടെങ്കിൽ ഈ മഞ്ഞ ഇത്
ഇതേ
ഇനിയിപ്പോ ഇത് മേലക്ക്
മാറ്റണം. ആ വള്ളി മാറ്റാണ്ട് വരില്ല.
അത് മേലെ കൂടെ എടുത്തെങ്കിലാണ്.
മേലെ ഇവിടുന്ന് ഒരു കമ്പി കൊടുക്കണം.
ആ ആ
നല്ല കമ്പി കൊടുത്തുകൊണ്ട് ഈ ഇതിന്മേ അതിന് ജോയിന്റ് ആക്കിയിട്ട്
ഉം.
പന്തല് പോലെ വെക്ക.
ഇതൊക്കെ അങ്ങനെ മേലക്ക് മതി.
ഉം.
അപ്പൊ ഇത് പോരെ പറ്റിയത് സൂപ്പറായില്ലേ?
ഉം, ഞാൻ മതി. ഇപ്പൊ മുട്ട അടിച്ചു.
ആ പന്ത് വേണമെങ്കിൽ ഇരുത്തട്ടാ.
ഇനി ഒരു അഞ്ച് കൊല്ലത്തിന്
ഉം.
കയ്യ് കയ്യൊക്കെ പോയിതാ.
കയ്യ് പോയി, ചെടിയും പോയില്ലപ്പൊ.
ശരി, പോയത് ക്ലിയർ ആയില്ലേ?
ആ ക്ലിയറായി, നല്ല ക്ലിയറായാലേ.
ഓപ്പൺ ആയിതാ,
ബാപ്പി മോനും തുടങ്ങി വെച്ചുകാണ്ട് ഇപ്പൊ മുട്ട അടിച്ചു വിട്ട്.
നന്നായിട്ടുണ്ട്, സൂപ്പർ.
ഉം, നല്ല സൂപ്പർ ഉണ്ടാക്കണത് ഞാന്.
കണ്ട, ഒരേ ലെവൽ,
ആ ഇനിയിപ്പോ അത് വന്നാലറിയാം എങ്ങനെയാണെന്ന്. ഒപ്പത്തിന് വരും, അത്രേ ഉള്ളൂ.
ഒരേ ലെവല്, ഒരേ ലെവല്.
ഉം.
ആ
ഇനി അതാ രണ്ട് ചെമ്പരത്തി ആവൂല്ല.
പക്ഷേ ആ തൽക്കല് കുറച്ച് രണ്ട് രണ്ട് ചെടി
അത് വെട്ടണ,
അത് ചെമ്പരത്തി ഏതൊക്കെ മാറ്റി കുത്തണെങ്കിൽ അത് വെട്ടാ.
ആ കുത്തിന് നേരത്തെ വെട്ടിയാൽ മതി.
അതടന്നോട്ടെ, അതട ശരിക്ക് വെട്ടിയാ അതൊന്ന് അടി അടിയിൽ നിന്ന് വണ്ണം വെക്കുമായിരുന്നു അല്ലേ?
ഉം.
പിന്നെ കുഴപ്പമില്ല, ഇനിയിപ്പോ കത്തി വേണമെന്നില്ലല്ലോ. അത് കട്ടിങ് കത്രിക കൊണ്ട് വെട്ടാൻ പറ്റും വണ്ണം കുറഞ്ഞത്.
ഉം.
ശരി, ഇപ്പൊ കടി കൊണ്ടുവരണ്ടേ?
ചെടി വെട്ടിയില്ല, അപ്പൊ നീ കടി കൊണ്ടുവരണോ?
അങ്ങനെ ഫ്രണ്ട് ഫുള്ളും ക്ലിയറാക്കി വെട്ടലൊക്കെ കഴിഞ്ഞു, ആണ്ട് റെഡിയായി. പിന്നെ ദാ ഇത് ഫില്ലറിൻ്റെ ഇതിമലൊക്കെ ഞാൻ ഫുള്ളായിട്ട് മേലെ വരെ കയറ് കെട്ടി ഉണ്ടാക്കിയതായിരുന്നു കേട്ടോ. അപ്പോൾ ദാ അതൊരു ചെറിയ കുഞ്ഞൊരു കഷ്ണം കൊണ്ടുവന്ന് വെച്ചതേന്ന്. അത് ഫാസിൽ റിസോർട്ടിലുണ്ടാകുമ്പോൾ അവിടുന്ന് കൊണ്ടുവന്ന് തന്നതേന്ന്. പക്ഷെ അത് ഫില്ലർ കണ്ടീന്നില്ല, അതുവരെ ഫുള്ളും പൂവിങ്ങനെ നിന്നീന്നു കേട്ടോ, ഒരു ക്യാപ്പില്ലാണ്ടുണ്ടായിരുന്നു. അത് ഇതുപോലെ തന്നെ ഓൻ ഒരു ദിവസം മൊയിലിൻ്റെ മൂത്രവും വെള്ളമൊക്കെ കൂടെ ഒന്നായിട്ട് അതിലാണ് കൊണ്ടുവന്ന് ഒഴിച്ചു. പിന്നീട് പെട്ടെന്ന് ഉണങ്ങിപ്പോയി നിന്നുണ്ട്. പിന്നെ ഉണങ്ങി വരില്ല എന്ന് വിചാരിച്ച് ഞാൻ ഫുള്ള് അതൊക്കെ കട്ട് ചെയ്ത് കട്ട് ചെയ്തൊക്കെ ഒഴിവാക്കി.
റെഡിയാക്കി. ഇതിൻ്റെ ഇപ്പുറം ഉണ്ടായിരുന്ന ഈ ഇത് ഈ ചെടിയൊക്കെ ഒപ്പം വെട്ടിയതാണ് ഞാൻ. ഒപ്പം വെട്ടിയിട്ട് ഇങ്ങനെ ക്ലാസ്സിലൊക്കെ കുത്തി വെക്കും, ആരെയും ചോദിച്ചവർക്കൊക്കെ കൊടുക്കലേന്ന്. പിന്നെ അതേപോലെ തന്നെ ആ ബോഗൻവില്ലിൻ്റെ ഒരു ചെടി വെട്ടിയ സമയത്ത് കുറേ ആൾക്കാർ ഓൺലൈനിൽ അയച്ചു തരുമോ എന്നൊക്കെ ചോദിക്കണുണ്ടായിരുന്നു. എനിക്ക് വിഷമമൊക്കെ തന്നെയാണ് കേട്ടോ. ഒരു ചെടിയാണെങ്കിൽ ഞാൻ ആര് ചോദിച്ചാലും കൊടുക്കാതിരിക്കലില്ല. പക്ഷേ എനിക്കതൊന്നും അറിയില്ല, ഇവിടെ ആരും അത് ഹെൽപ്പ് ചെയ്ത് തരാനോ അയക്കാനോ ഒന്നും ആളില്ല. അതുകൊണ്ടാണ്, അല്ലെങ്കിലൊക്കെ ഞാനൊക്കെ ആക്കി കൊടുത്തിട്ടുണ്ടാവും. ഇപ്പം ഞാൻ കുറച്ചൊക്കെ വന്നിട്ട് കുറച്ച് ചെടികളൊക്കെ അതേപോലെ കടയിലൊക്കെ കൊണ്ടുപോയി വെച്ചിട്ടൊക്കെ ചോദിച്ചിരുന്നവർക്കൊക്കെ ഞാൻ പൈസക്കൊക്കെ കൊടുക്കലുണ്ട്, വെറുതെ വെട്ടി കളയണ്ടെന്നൊക്കെ പറയുമ്പോൾ കാരണം കൊണ്ട്.
ദ്രാവിഡ ഉത്കല വംഗ
അതിപ്പോൾ നമ്മൾ ഗാർഡനും ഇങ്ങനെ ഇതുപോലൊക്കെ പൂക്കളൊക്കെ സ്നേഹിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ അതിലിഷ്ടപ്പെടും തീർച്ചയായിട്ടും.
ജനഗണ.
വെട്ടിക്കളയുമ്പോൾ ഇപ്പോൾ ഓരോരുത്തർ പറഞ്ഞ പോലെ തന്നെ നമുക്കത് വേദന തന്നെയാണ്. അങ്ങനെ തന്നെയാണ് എനിക്കും ഭയങ്കര വിഷമം തന്നെയാണ് കേട്ടോ. ഒരു ചെടി പറിച്ചാൽ തന്നെ ഞാൻ അത് എവിടെയെങ്കിലും കൊണ്ടുപോയി നട്ട് വെക്കും, അത്രക്ക് വിഷമമാണ് എനിക്ക്. അതുപോലെ തന്നെ എല്ലാം അത് പിന്നെ പ്രൂണിങ് ചെയ്യുമ്പോൾ പറഞ്ഞാൽ നമ്മളത് ചെയ്ത് തന്നെ ആവണം, എന്നെങ്കിലാണ് പൂക്കൾ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇതൊക്കെ കണ്ടില്ലേ, ഇതൊക്കെ ഇപ്പോൾ ഉണങ്ങി വാടിയൊക്കെ അങ്ങനെ നിൽക്കുന്നുണ്ട്. ഇത് ഫുള്ളും കട്ട് ചെയ്ത് കൊടുത്താലാണ് ഇതിന്മേൽ ഇനി ഇതിലേറെ പൂക്കൾ വരുള്ളൂ. കുറേ അതുപോലെ തന്നെ ശ്രദ്ധിക്കാതൊക്കെ നിൽക്കുമ്പോൾ അങ്ങനെ നീണ്ടു പോകും ചെടിയും പൂവൊക്കെ അങ്ങോട്ട്. അപ്പം അങ്ങനെ ആകുമ്പോൾ നമുക്ക് കുറേ പൂക്കൾ കിട്ടൂല, ചെടി വലുതായേ നിൽക്കുള്ളൂ. അപ്പം അത് അതിനനുസരിച്ച് നമ്മൾ കറക്റ്റ് അത് ചെടി മെയിൻറ്റെയിൻ ചെയ്തതിന് തന്നെയാണ് നമുക്ക് പൂക്കളാകട്ടെ ചെടിയാകട്ടെ അതേ നിലക്ക് നിൽക്കുള്ളൂ. അതിപ്പോൾ കുറച്ച് ദിവസം നമ്മൾ പുല്ല് പറിച്ചില്ല അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പം അത് കട്ട് ചെയ്തില്ല, അതിന് ഒരട്ട് കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ ഒന്നും വരില്ല, ഒരു ചെടിക്കും പൂ വരില്ല. നമ്മൾ അത് അതിനനുസരിച്ച് നമ്മൾ നോക്കിയും കണ്ടും നിന്നാൽ അതിനനുസരിച്ച് വരും. പിന്നെ ഇതൊക്കെ യൂക്കോർബിയൻ്റെ ആണ് കേട്ടോ. പക്ഷെ ഇതിനൊന്നും വളവും ഓരോന്നും വേണ്ട ആവശ്യമില്ല, അതിന് വെള്ളവും വേണ്ട. പിന്നെ ഇതും അതുപോലെ അധികം വെള്ളമായാൽ അത് ചീഞ്ഞു പോകും ഒക്കെ ചെയ്യും അത്. അതാണ് നമ്മൾ നോക്കിയും കണ്ടെങ്കിൽ തന്നെ ഉള്ളൂ. എല്ലാം ഞാൻ തന്നെ നോക്കല്. നമ്മൾ എന്തേലും പറയുമ്പോൾ അപ്പോൾ ഓല് വെട്ടി വെട്ടും, വെട്ടാൻ നിൽക്കും, അങ്ങനെയൊക്കെ ചെയ്യുള്ളൂ. അല്ലാതെ ആരും ഇതിന് മുൻകൈ എടുത്തുകാണ്ട് നമ്മൾ നോക്കാനോ പിടിച്ചാനോ ഒന്നുമില്ല. എനിക്ക് ആദ്യം തൊട്ടേ ചെടി പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. പൂക്കളോട് കുറച്ച് ഇഷ്ടം കൂടുതലാണ്. എവിടെയെങ്കിലും പോയാൽ എവിടെയെങ്കിലും വണ്ടി നിർത്തിയിട്ടെങ്കിലും ഗാർഡനിൽ എവിടുന്നും വാങ്ങൂട്ടാ. അപ്പം അങ്ങനെ കഴിഞ്ഞപ്പോൾ ഇതാ രാവിലെ നീച്ച് കാണ്ട് ഇപ്പോൾ ഇതാ പോണീന് മുമ്പ് ഇനി ഈ സൈഡൊക്കെ ഒന്ന് ക്ലീനിങ് ചെയ്യാമെന്നും പറഞ്ഞുകൊണ്ട് ഒക്കെ കാടും മൂടി കിടക്കുകയാണ്. പൂക്കളുണ്ടായി കഴിഞ്ഞാൽ ഇതാണ്. അന്നേരം നമ്മളിങ്ങനെ ചെടി ഇലച്ചെടികളാണെന്നുണ്ടെങ്കിൽ നമുക്കത് ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല, അതങ്ങനെ നിൽക്കും. എപ്പോഴും ആ കളറും അതും മങ്ങാതെ ഇലകൾ മാറി മാറി അങ്ങനെ വന്നുകൊണ്ടിരിക്കും. പൂക്കൾ അറിയുമ്പോൾ എന്താണ്, നമുക്കത് ആ സീസണാണ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അതാണ് പോവും. പിന്നെ അത് മൊട്ടടിച്ച പോലെ അങ്ങനെ നിൽക്കും. പിന്നെ അത് ആ ഒരു സീസണിക്ക് ഇങ്ങോട്ട് വരുള്ളൂ. ഇലച്ചെടിയാകുമ്പോൾ നമുക്ക് കാണാൻ എപ്പോഴും ഭംഗിയുണ്ടാവും. അത് അതിനനുസരിച്ച് നമ്മൾ വൃത്തിയാക്കി നിർത്തിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ തന്നെ ഉണ്ടാവുള്ളൂ.
ഇതിപ്പോൾ ലോഡ് കണക്കിന് തെങ്ങിൻ്റെ ചോടുകൾ നിറഞ്ഞേക്കണു, അത്രക്കുണ്ട് ഇങ്ങണ്ട്.
അയ്യോ
അപ്പോൾ ഏതായാലും ഇനിയിപ്പോൾ കട തുറക്കാൻ പോണതിന് മുമ്പ് ഇതൊക്കെ ഒന്നാണ് വാരി ഒഴിവാക്കി ഇട്ടുകാണ്ട് കുറച്ചൊക്കെ ഒന്നാണ് ചെയ്തെന്ന് പോകുമ്പോൾ നമുക്കൊരു ആശ്വാസമാണ്.
അത് അവിടെ അപ്പുറത്ത് ഇന്നലെ വെട്ടിയതുണ്ട്.
അല്ലെങ്കിൽ ഇപ്പോൾ എല്ലാം കൂടെ ആകുമ്പോൾ ഇപ്പോൾ വെയിലും കൊണ്ട് നിന്ന് പിന്നെ എനിക്ക് ചെടീനോട് കൊണ്ട് തോന്നി കഴിഞ്ഞാൽ പിന്നെ അത് നേരാക്കാൻ നിന്നാൽ വെയിലാണോ മഴയാണോ എന്നൊന്നും ഉണ്ടാവില്ല.
ഉം.
അങ്ങനെ ചെയ്തുകൊണ്ട് നോക്കിക്കൊണ്ടും തന്നെ ഇരിക്കുള്ളൂ.
ഒരു എലിയുണ്ട്.
അപ്പോൾ കുറച്ചൊക്കെ അങ്ങനെയൊക്കെ എല്ലാവരും കൂടെ കൂടി ഹെൽപ്പ് ചെയ്ത് പെട്ടെന്നാണ് കയ്യും ചെയ്യും. നമുക്ക് ഒരാൾ തന്നെ ആകുമ്പോൾ ഒരു മടുപ്പുമല്ലേ. പിന്നെ മുത്തതാ മേലെ ചായച്ചെടികൾ ഇങ്ങോട്ട് തൂങ്ങിയിട്ട് അതൊക്കെ മേലെ കയറി വെട്ടാൻ നിൽക്കുന്നുണ്ട്. അങ്ങനെ രാവിലെ വെയിൽ അധികം ആകുമ്പോഴത്തേന് എല്ലാവരും കൂടെ കൂടുമ്പോൾ ഒരിതാണ് കേട്ടാ. പിന്നെ ഈ ചെടി കണ്ടില്ലേ, ഇതൊക്കെ ഞങ്ങൾ ഇവർ ഊട്ടിയിൽ ഡ്യൂട്ടിയിൽ അവിടെ സ്റ്റേ പോലീസ് സ്റ്റേഷനിൽ ഉണ്ടാവുമ്പോൾ ഒരു അട്ടി പറഞ്ഞ ഒരു സ്ഥലത്ത് ഒരു സ്റ്റേഷനിൽ നിന്ന് അവിടുന്ന് കൊണ്ടുവന്നതാട്ടാ. ഭയങ്കരമായിട്ട് ഇങ്ങോട്ട് വന്ന് അതിന്മേൽ ഒരു പൂവും ഉണ്ടാവും. അത് വന്ന് അടി വരെ എത്തിക്കണുണ്ട്. ഇനിയിപ്പോൾ അടിഭാഗമൊക്കെ ഉണ്ട് കട്ട് ചെയ്തിടട്ടെ. അത് അതിൻ്റെ ഉള്ളിൽ ആ ചുമരുമ്പ അങ്ങോട്ട് എന്താ പറയുക, അതിന്മേൽ ആ മതിൽമ ഇങ്ങനെ ഒട്ടി ഒട്ടി പിടിച്ച് നിന്ന കാരണം നല്ല ഇതിൽ വരുന്നുണ്ട് അത് കേട്ടാ. അതൊരു വെള്ള പൂവാവും, പിന്നെ ഒരു റോസ് കളറാവും ഇങ്ങനെ വെയിലിങ്ങോട്ട് തട്ടിയിട്ട്. അതിൻ്റെ ഉൾഭാഗം കണ്ടില്ലേ, ഇതാണ് അവസ്ഥ. ഇതുണ്ടില്ലേ, ഈ ചുമരുമ്പ അങ്ങോട്ട് ഒട്ടി പിടിച്ച് നിന്നേക്കട്ടാ ഒരു പായൽ പോലെ അതിൻ്റെ വേരിങ്ങനെ. എന്നിട്ട് അതൊരു പൊന്ത പോലെ ഇങ്ങനെ നിൽക്കണ്. അപ്പം ആദ്യം വന്ന് ഇതാ അതിൻ്റെ ഉള്ളിലൊക്കെ അങ്ങനെ അങ്ങനെ നിൽക്കുക, അതൊക്കെ കൊഴിഞ്ഞു പോയിട്ട്. പക്ഷെ അതിൻ്റെ തെയ്യകൾ അതുപോലെ തന്നെ കുറേ അയിമന്ന് ഇതൊക്കെ വീണുകാണ്ട് നിറച്ച് തെയ്യ് അവിടെ ഇവിടെയൊക്കെ മുളച്ച് വന്നേക്കണ്. മുത്തുതാ താഴേക്കിറങ്ങി മൂലക്കലൊക്കെ വെട്ടി ക്ലീനാക്കി കൊണ്ടിരിക്കണ് കേട്ടാ. ചെടികളൊക്കെ അങ്ങോട്ട് തൂങ്ങിയിട്ട് ഇങ്ങോട്ട് മറിഞ്ഞേക്കണത്. ചെടി വെട്ടിയത് എങ്ങനെ എന്താന്നുള്ളത് നിങ്ങൾ ഡീറ്റെയിൽ ആയിട്ടാണ് പറഞ്ഞാളി. എനിച്ചൂടെ അമർത്തിക്കൂടെ? ഉം അതിനുള്ള കെൽപ്പ് വേണ്ട അല്ലേ?
നോക്കടി.
നനക്കണ്ടോടത്ത് നനക്കണ്ട.
ഓക്കെ.
ഉം. <laughs> എന്താ? ഉം. ഇന്നലെ ഫുള്ളും കുളി വള്ളത്തിൽ തന്നെ ഇന്നെ.
മുത്ത് വീട് എടുത്തത് ഞാനാണ് മേലെയാണ് വെട്ടാൻ പറഞ്ഞത്. പക്ഷെ ഞാനിത് എപ്പോഴും എപ്പോഴും വെട്ടണ്ട പറഞ്ഞിട്ടാണ് ഒരു ചെടി അടിയിൽ വെട്ടി നോക്കിയത് സാമ്പിളിന്. പിന്നെ അപ്പൊ അങ്ങനെ അതിന്റെ ഒപ്പത്തിന് വെട്ടി, അല്ലാണ്ട് കണ്ണ് മൂടിയിട്ടൊന്നല്ല. അത് അബദ്ധം പറ്റിയതല്ല, ആർക്കും പറ്റുന്നതാണത്. അതിന് കമന്റിൽ ഇട്ട് സന്തോഷം തന്നെയാണ്, അത് കുറ്റം പറയില്ല. ഇതാണ് പറ്റിയത്, വേറൊന്നല്ല.
അതിപ്പോൾ കാണണോല് വിചാരിച്ചു ഇപ്പം ഞാൻ വീഡിയോ എടുത്തുകൊണ്ട് നിൽക്കണ്. അപ്പോൾ വീഡിയോ എടുത്തുകൊണ്ട് നിൽക്കുമ്പോൾ നമ്മളിപ്പോൾ കാണാതെ ഇപ്പോൾ വീഡിയോ എടുത്തത് എന്നുള്ളതാണ് തോന്നിയിട്ടുണ്ടാകുക.
കണ്ണ് കണ്ടില്ലെന്ന്.
വീഡിയോ എടുത്തത് ഞാനല്ല, വീഡിയോ എടുത്ത് വെച്ചുകാണ്ട് ഞാനാണ് പോയി ഉള്ളിലേക്ക് പണി ചെയ്യാൻ. പിന്നെ വന്നപ്പോഴാണ് ഒക്കെ അടി വെട്ടീന്ന്. ബാപ്പി മോനും കൂടെയാണ് വെട്ടിയത്, ആദ്യം പകുതിക്ക് വെട്ടിയത്.
ഇപ്പൊ ഇതൊക്കെ തെളിർച്ച് വന്നു, നല്ല ഇതുണ്ട്,
അപ്പോൾ പിന്നെ ഇപ്പം അതൊക്കെ തെഴുത്ത് വന്നേക്കണു, കുഴപ്പമൊന്നുമില്ല.
കാണാൻ നന്നായിട്ടുണ്ട്.
അപ്പം അടി കുറ്റിയായി നിന്നതല്ലേ, അപ്പോൾ അടിയിൽ നിന്ന് ഒന്നായിട്ട് തെഴുത്ത് വന്നോട്ടെ എന്നും പറഞ്ഞിട്ടാണ് വെട്ടിയത് അത്. അല്ലാതെ നമ്മൾ കണ്ണ് മൂടി നിൽക്കാണ്ട് ഇപ്പം എന്തായാലും ഇപ്പോൾ വീഡിയോ എടുക്കാൻ പറ്റൂലല്ലോ. അപ്പോൾ കാണുന്നോലും വിചാരിച്ചപ്പോൾ ഇത് വീഡിയോ എടുക്കണോണ്ട് പിന്നെ എങ്ങനെ ഇപ്പം ഇത് കണ്ടില്ല എന്ന് പറയാന്ന് ഇക്കാരം. അതുകൊണ്ടാണ് ഇട്ടേക്കണത്. കുഴപ്പമില്ല, അങ്ങനെയൊക്കെ ഇടണം, അപ്പോഴല്ലേ നമുക്ക് അറിയുള്ളൂ. നിങ്ങൾ നോക്കണുണ്ട് എന്നുള്ളത് നമുക്ക് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങളെ കമൻറ്റ് കണ്ടെങ്കിലല്ലേ അറിയുള്ളൂ. സന്തോഷം തന്നെയാണ് ഇങ്ങനെയൊക്കെ കമൻറ്റ് ഇട്ടേന് കേട്ടാ.
ഇനിവിടെ ഉണ്ട് എന്തേലും
അത് ഇവിടെ അങ്ങനെ തന്നെയാണ്. ഇതാ അങ്ങനെ നനക്കാൻ പറഞ്ഞാല് നനച്ചിട്ടുണ്ടാവും, അപ്പൊ വേറെ എവിടെയെങ്കിലും ഒന്നും നനവ് തട്ടിയിട്ടുണ്ടാവൂല, നനച്ചിട്ടുണ്ടാവൂല, അങ്ങനെയൊക്കെ തന്നെ ഇക്കാരം. അപ്പൊ ഞാൻ വന്ന് നോക്കുമ്പോ നനവ് അവിടെയും ഇവിടെയൊക്കെ ഉണ്ടാവും, ചില ചട്ടിയിൽ തട്ടിയിട്ടുണ്ടാവൂല, അങ്ങനെയൊക്കെ തന്നെയാണ് നനക്കുമ്പോഴൊക്കെ. അതിൻ്റേതായ ഇൻട്രസ്റ്റിൽ ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മളെല്ലാം നോക്കി കണ്ട് ചെയ്യും, അല്ലാത്തപ്പോൾ അങ്ങോട്ട് ഇതാവും.
ഒരു പടി മാത്രമേ.
അത് കുറേ ദിവസമായി വെട്ടണം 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 എന്ന് പറഞ്ഞ് നിൽക്കന്നെയായിരുന്നു ചെടികൾ. പക്ഷേ പിന്നെ അത് ഫാസിലും രണ്ടാളും കൂടെ ഓനെ ആദ്യം വെട്ടി അടിയിൽ പകുതിക്കുന്നുണ്ട്.
പിന്നെ ഞാൻ അത് സൈസാക്കി.
ആ അപ്പം അത് ഒപ്പത്തിന് മൂപ്പരും തന്നെ ഇനിയിപ്പോൾ അതൊന്ന് അടിയിലുണ്ട്, ബാക്കിയുള്ള ഇനിയിപ്പോൾ മേലെ തലപ്പ് മാത്രമാകുമ്പോൾ അത് വരുമ്പോൾ ബുദ്ധിമുട്ടല്ലേ എന്നും പറഞ്ഞിക്കണ്ടാണ് പിന്നെ അങ്ങനെ വെട്ടിയത്. അതാണ് സംഭവം.
ഇപ്പൊ അപ്പൊ നല്ല വളർന്നു വരുന്നുണ്ട്, തെളിർത്ത് വന്ന് എല്ലാം വന്ന് ഒരേ ഒപ്പത്തിനുണ്ട്.
ആ ആ
ഇനി എന്തെങ്കിലുമൊക്കെ തെറ്റുണ്ടെങ്കിൽ കമന്റിൽ പറയും. അപ്പോൾ സന്തോഷം, ഞങ്ങളത് തിരുത്തി ശരിക്ക് ചെയ്യാം, അത്രേ ഉള്ളൂ.
ആ അതന്നെ.
അപ്പം നിങ്ങൾ നോക്കണൊക്കെ ഉണ്ടല്ലേ? ആ എന്നാൽ ലൈക്കൊക്കെ അടിക്കിട്ടാ, നിങ്ങളെ ഫ്രണ്ട്സുകൾക്കൊക്കെ കൊടുക്കി, ഓലത്ത് അടിക്കാൻ പറയും.
അപ്പം എല്ലാവരും വിചാരിച്ചിട്ടുണ്ടാവും ഇതെന്തപ്പം ഇങ്ങനെ ഞാൻ പറയണെന്നൊക്കെ ഇക്കാരല്ല. അങ്ങനെയൊന്നുമല്ല കേട്ടോ, ഞങ്ങൾ ഭയങ്കര ഹാപ്പിയിലും സന്തോഷത്തിലും തന്നെയാണ്. അങ്ങനെയൊക്കെ തന്നെ പറയലൊക്കെ കേട്ടോ.
ഐഷ ഐഷ അതാ അതാ വീണും ഇതാ ഇങ്ങട് വാ, ഇങ്ങട് ഐഷ.
അതാ ദേഷ്യം കൊണ്ടല്ല അത്. ആ ആ ആ അപ്പം വീണ് ഉരുണ്ട് പോകും ഇപ്പം അങ്ങോട്ട്.
ആ ഇവിടെ വാ.
അപ്പം ഇത് ഫുള്ള് നമ്മൾ എല്ലാം ക്ലീനിങ്ങും കഴിഞ്ഞിട്ട് ഇതിൻ്റെ ലാസ്റ്റ് വീഡിയോ ഇടുന്നുണ്ട് കേട്ടോ.
ആ വേറെ ആ ഇതില്ലേ നോക്ക്, ഏ ആ ഓസ് അവിടെ എടുത്തത്.